ഹായ് ഹായ് ഹായ്. ഡ, ഡ, ദേ, മണിയൊക്കെ കിലുക്കി കിലുക്കി നിൽക്കുകയാണ് അവൻ.
നിക്കട നിക്കട എനിക്ക് തന്നെ.
ഡാ ഇവിടെ. ഓ, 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 ഓ. എനിക്ക് പേടിയതോടെ അങ്ങനെ അവൻ നമ്മളെ തിരിഞ്ഞു വല്ല എന്തെങ്കിലും ചെയ്താലോ.
ദേ, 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 ഇങ്ങോട്ട് നോക്ക്. ദേ.
ദേ നേരെ നോക്ക്, നേരെ നോക്ക്.
നോക്കിക്കേ, ദേ ഇവിടെ ഇവിടെ, ദേ ദേ ഫോട്ടോ എടുക്കാം, ഫോട്ടോ, ദേ വീഡിയോ എടുക്കാം, വീഡിയോ നോക്ക്, ദേ വീഡിയോ വൈറലാക്കി തരാം, വീഡിയോ നോക്ക്. ആ കണ്ട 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 കണ്ട, നോക്കി നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കി.
ദേ, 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 എവിടെ പോണു, എവിടെ പോണു?
പിന്നെ ഞാനിതിപ്പോ എനിക്കിന്ന് യൂട്യൂബിനകത്തിട്ട് വന്നിട്ട് ഞാൻ കണ്ടാ ഇവന്റെ കളർ നോക്കി, ഇവന്റെ കളർ ഒരു വ്യത്യസ്തമായ കളറല്ലേ നോക്കിയേ.
ദേ, ഇങ്ങോട്ട് നോക്കിയേ. ഇങ്ങോട്ട് നോക്കടാ.
A, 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 A.
ദേ, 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 ദേ. എവിടെ പോണു, എവിടെ പോണു?
ഇവനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മറ്റേ പുലിയോ കടുവയൊക്കെ ആക്കാം. അടുത്ത് നിന്ന് ഇങ്ങനെ മറ്റേ ഇതിലൊക്കെ ചെയ്യത്തില്ല എന്നാ വീഡിയോ ഒക്കെ പിടിക്കുമ്പോ ചിലര് പുലിയൊക്കെ ആക്കുന്ന ഇവന്റെ ഇതേപോലത്തെ വരയൊക്കെ ഉള്ളതാ.
നിക്ക് നിക്കട നിക്കട.
സാധാരണ പൂച്ചയുടെ വരയല്ല ഇത്.
എടാ വല പിടിക്കരുത്.
ഇത് കണ്ടാ അറിയുവാ ഇവന്? അറിയാൻ പറ്റുമോ ഇത് അതിന്റെ ഭക്ഷണമാണെന്നറിയാവാ?
ഇവിടെ ദൂരത്ത് പോയ മറ്റേ ഇത് കുലുക്കാൻ നേരത്തെ എവിടെ ആയിരുന്നു വെച്ചാ ഓടി.
ആണോ? പക്ഷെ ഇവന്റെ കണ്ണൊക്കെ നോക്കി ഭയങ്കര വലുത്, മുട്ടൻ കണ്ണേ, ഒരു ഒരു പ്രത്യേകതയുള്ള.
ദാ, അവിടെ ഇരിക്കടാ, ഇരിക്കടാ.
ഹായ്, നോക്ക് നോക്ക് നോക്ക്, ഡോ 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 ഡോ, ഇവിടെ ഇവിടെ ഇവിടെ, ദേ നോക്ക് നോക്ക് നോക്ക്. ആ ആ ആ ആ എനിക്ക് അവന്റെ കണ്ണാണ്, കണ്ണും ആ നിറവുമാണ് ഇഷ്ടപ്പെട്ടെ. എന്താ കാണിക്കുന്നതെന്ന് നോക്കൂ അവൻ. ഇവനൊരു പേരിട്ടിട്ട് നമുക്ക് യൂട്യൂബിൽ ഇട്ട് കൊടുക്കാം. ഇതാണ് നമ്മുടെ പിങ്കി എന്ന് പറഞ്ഞിട്ട്, പിങ്കിയുടെ ചെറിയ കളികൾ എന്നും പറഞ്ഞിട്ട്.